പാലാ നഗരസഭയിൽ ബങ്ക് അനുവദിച്ചതിന് മറവിൽ വ്യാപക ക്രമക്കേടും കയ്യേറ്റവും നടത്തിയെന്ന് ആരോപണം. പൊൻകുന്നം പാലത്തിനടിയിൽ കെട്ടിടം നിർമ്മിച്ച് മൊബൈൽ പാർക്ക് എന്ന തന്റെ ട്രേഡ് മാർക്ക് ദുരുപയോഗം ചെയ്തതായും മുളന്തുരുത്തി സ്വദേശിയായ അജി മാർക്കോസ് പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
നഗരസഭയിൽ വിരമിക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് അനുവദിക്കുന്ന പെട്ടിക്കടകളുടെ മറവിലാണ് വ്യാപക കയ്യേറ്റം നടന്നതെന്ന് അജി ആരോപിച്ചു. പാലത്തിനടിയിൽ റിവർ വ്യൂ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും ആശുപത്രിയിലേക്ക് പോകുന്ന നിരവധി പേർ സഞ്ചരിക്കുന്ന വഴിയിലാണ് കയ്യേറ്റം നടന്നത്. പെട്ടിക്കട സ്ഥാപിക്കാനുള്ള അനുമതിയുടെ മറവിൽ കോൺക്രീറ്റ് കെട്ടിടം സ്ഥാപിച്ചിരിക്കുകയാണ്. കെട്ടിടത്തിന് നമ്പരും നൽകിയിട്ടുണ്ട്. ഇത്ര വലിയ ക്രമക്കേടും കയ്യേറ്റവും നടന്നിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തത് ദുരൂഹമാണെന്നും ആരോപിച്ചു.
പാലാ നഗരസഭയിൽ പൊൻകുന്നം പാലത്തിന് താഴെ സർക്കാർ റവന്യൂ പുറമ്പോക്ക് ഭൂമി സ്വകാര്യ വ്യക്തി ഓമ്പള്ളി ബിജി തോമസ് എന്ന് പറഞ്ഞ വ്യക്തി കയ്യേറി. കേരള കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ കൂടിയാണ്. കേരള കോൺഗ്രസിൻ്റെ മുൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പാലാ നഗരസഭയിലെ ഉദ്യോഗസ്ഥരും കൂടി ചേർന്നിട്ടുള്ള ഒരു വൻ കയ്യേറ്റം അഴിമതി, അതാണ് ഇന്നത്തെ വിഷയം. നമ്മൾ ഈ വിഷയത്തിലേക്ക് പ്രതികരിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മൊബൈൽ പാർക്കിൻ്റെ ചെയർമാനാണ്. എൻ്റെ പേര് അജി മാർക്കോസ്. എൻ്റെ ഒരു ബ്രാൻഡ് നെയിം ഈ മൊബൈൽ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ all India trade mark licence എടുത്തിരിക്കുന്ന ഞാനാണ്. ആ ഒരു പേര് അദ്ദേഹം മിസ്യൂസ് ചെയ്യുകയുണ്ടായി. നമ്മൾ അദ്ദേഹത്തോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു, ആ പേര് ഉപയോഗിക്കാൻ പാടില്ല, കമ്പനി ആക്ട് പ്രകാരം അത് ഉപയോഗിക്കാൻ പാടില്ല, ആ പേര് നീക്കം ചെയ്യണമെന്ന് അദ്ദേഹത്തോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. അദ്ദേഹം ഇവിടുത്തെ ഒരു കളങ്കിത കച്ചവടക്കാരനും കൊട്ടാരമറ്റം സ്റ്റാൻഡിലെ ഒരു ബ്ലേഡ് മാഫിയ അംഗവുമാണ്. ഞങ്ങളൊന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയുണ്ടായി. അത് പ്രകാരം കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിക്കുകയുണ്ടായി. ആ കേസ് ഓർഡർ പറയാൻ വേണ്ടിയിട്ട് മാറ്റി വച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞപ്പോൾ വൻ അഴിമതി നഗരസഭ ഉദ്യോഗസ്ഥരും ഈ കേരള കോൺഗ്രസിൻ്റെ ഒരു സ്വാധീനം, മുൻ ഭരണപക്ഷത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വൻ ഒരു അഴിമതി തന്നെയാണ് ഈ പാലാ നഗരസഭയിൽ നടന്നിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ അവിടെ അനധികൃതമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ബിൽഡിങ് പൊളിച്ചു മാറ്റണം എന്നും പറഞ്ഞ് നമ്മൾ നഗരസഭയ്ക്ക് ഒരു കത്ത് കൊടുക്കുകയുണ്ടായി. അതിനവർ കൈപ്പറ്റിയ റെസീതാണിത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഇത് പൊളിച്ചു മാറ്റണം. അവിടെ ഒരു ഈ ഏറ്റുമാനൂർ പൂഞ്ഞാർ സ്റ്റേറ്റ് ഹൈവേയും ഈ പാലാ റിവർ വ്യൂ റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രണ്ട് പ്രധാന ബസ് സ്റ്റോപ്പുകൾ, ആൾക്കാർ പതിനായിരക്കണക്കിന് ആൾക്കാർ, സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും എല്ലാം ഒരു ദിവസം സഞ്ചരിക്കുന്ന ഒരു പ്രധാന നടപ്പുവഴിയാണത്. ആ നടപ്പുവഴി പോലും ഒരു ഒന്നര അടി ഗ്യാപ്പ് ഇട്ടിട്ടാണ് കയ്യേറി ബിൽഡിംഗ് പണിതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി, അതുപോലെ തന്നെ ഇവരുടെ അഴി അഴിമതി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിജിലൻസിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
മൊബൈൽ പാർക്ക് എന്ന പേര് ട്രേഡ് മാർക്ക് നിയമപ്രകാരം തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നും അജി പറഞ്ഞു. ഇത് സംബന്ധിച്ച് നഗരസഭയിൽ പരാതികൾ നൽകിയെങ്കിലും നടപടികൾ വൈകുകയാണ്. ഈ രണ്ട് വിഷയത്തിലും കോടതിയെ സമീപിച്ചതായും നഗരസഭാ നടപടികൾ വൈകുന്ന പക്ഷം നഗരസഭാ ഓഫീസിന് മുൻപിൽ സത്യാഗ്രഹ സമരം നടത്തുമെന്നും അജി പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. I four U news, Pala.